ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള I P എല്ലിലെ എൽ ക്ലാസിക്കോയിൽ മുംബൈ ഇന്ത്യൻസിന്റെ മാനം കാത്തത് മുൻ നായകൻ രോഹിത് ശർമ്മയുടെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. വാങ്കഡെയിൽ മുംബൈ ഇരുപത് റൺസിന് പൊരുതിത്തോറ്റ കളിയിൽ ആഹ്ലാദിക്കാൻ വക നൽകിയ ഏക കാര്യം ഹിറ്റ്മാന്റെ അപരാജിത സെഞ്ചുറിയാണ്. പുറത്താകാതെ നൂറ്റി അഞ്ച് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. അറുപത്തിമൂന്ന് ബോളിൽ നേരിട്ട രോഹിത്തിന്റെ ഇന്നിങ്സിൽ പതിനൊന്ന് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് സെഞ്ചുറിയില്ലായിരുന്നെങ്കിൽ വലിയൊരു തോൽവിയിലേക്ക് മുംബൈ കൂപ്പുകുത്തുമായിരുന്നു. കാരണം മറ്റാരും മുംബൈ ലൈനപ്പിൽ മുപ്പത്തഞ്ച് റൺസ് പോലും തികച്ചിരുന്നില്ല. രോഹിത്തിന്റെ ഈ സെഞ്ചുറിയിൽ വിരാട് കോഹ്ലിയുടെ ആരാധകർ ഒട്ടും ഹാപ്പിയല്ല. രോഹിത്തിന്റെ ഇന്നിങ്സ് അത്ര മികച്ചതൊന്നും അല്ലെന്നും സെഞ്ചുറിക്കായി അവസാന ഘട്ടത്തിൽ ഇന്നിങ്സിന്റെ വേഗത കുറച്ചതായും അവർ ചൂണ്ടിക്കാണിക്കുന്നു. കോഹ്ലി നേരത്തെ അറുപത്തേഴ് ബോളിൽ സെഞ്ചുറി നേടിയപ്പോൾ അത് സെൽഫിഷ് ഇന്നിങ്സ് എന്ന് വിമർശിച്ചവരാണ് ഇപ്പോൾ രോഹിത് അറുപത്തൊന്ന് ബോളിൽ സെഞ്ചുറി നേടിയപ്പോൾ വാനോളം പുകഴ്ത്തുന്നതെന്നും ഇവർ പരിഹസിക്കുന്നു. ആദ്യത്തെ എഴുപത്തിമൂന്ന് റൺസ് അതിവേഗത്തിൽ അടിച്ചെടുത്ത രോഹിത് പിന്നീട് സെഞ്ചുറി ലക്ഷ്യമിട്ട് മനഃപൂർവ്വം സ്ലോ ബാറ്റിംഗാണ് കാഴ്ചവെച്ചതെന്ന് വിമർശകരുടെ പ്രധാന ആരോപണം. ആദ്യത്തെ നാൽപ്പത്തിരണ്ട് ബോളുകൾ കഴിയുമ്പോൾ രോഹിത്തിന്റെ അക്കൗണ്ടിൽ എഴുപത്തിമൂന്ന് റൺസ് ഉണ്ടായിരുന്നു. സെഞ്ചുറിയിലെത്താൻ അദ്ദേഹത്തിന് അപ്പോൾ വേണ്ടത് ഇരുപത്തിയേഴ് റൺസ് മാത്രം. പക്ഷേ അടുത്ത ഇരുപത്തൊന്ന് ബോളിൽ വെറും മുപ്പത്തിരണ്ട് റൺസ് മാത്രമേ രോഹിത്തിന് നേടാനായുള്ളൂ. ഇതിനെ സെൽഫിഷ് ഇന്നിങ്സ് എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കാൻ സാധിക്കുക എന്ന് കോഹ്ലി ഫാൻസിന്റെ ചോദ്യം. മുംബൈ ഇന്നിങ്സിന്റെ പന്ത്രണ്ട് ഓവറുകൾ കഴിഞ്ഞപ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റിന് നൂറ്റി പതിനെട്ട് റൺസാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിമൂന്ന് ബോളിൽ എഴുപത്തിനാല് റൺസോടെ രോഹിത്തും പന്ത്രണ്ട് ബോളിൽ ഇരുപത്തൊന്ന് റൺസുമായി തിലക് വർമ്മയായിരുന്നു ക്രീസിൽ. പിന്നീട് ഇതേ വേഗതയിൽ സ്കോർ ചെയ്യാൻ രോഹിത്തിന് സാധിച്ചില്ല. പതിമൂന്നാം ഓവറിൽ രണ്ട് ബോളുകൾ കളിച്ച അദ്ദേഹം ഒരു സിംഗിളാണ് നേടിയത്. മതീഷ പതിരനയുടെ അടുത്ത ഓവറിൽ ഒരു ബോളിൽ ഒരു റൺസും രോഹിത് നേടി. പതിനഞ്ചാമത്തെ ഓവർ ബോൾ ചെയ്ത ഷർദുൽ ഠാക്കൂറാണ്. ഈ ഓവറിൽ മൂന്ന് ബോളാണ് രോഹിത്തിന് ലഭിച്ചത്. നേടിയതാകട്ടെ സിംഗിൾ മാത്രം. തുഷാർ പാണ്ഡെ എറിഞ്ഞ പതിനാറാം ഓവറിൽ രണ്ട് ബോളിൽ ഒരു സിംഗിളാണ് അദ്ദേഹം എടുത്തത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പതിനേഴാം ഓവറിലാണ് രോഹിത്തിന്റെ ഒരു ഫോർ കണ്ടത്. മുസ്താഫിസുർ റഹ്മാൻ എറിഞ്ഞ ഓവറിലെ അഞ്ചാമത്തെ ബോളിലാണ് ഹിറ്റ്മാൻ ഫോർ പായിച്ചത്. അടുത്ത ബോളിൽ സിംഗിളും എടുത്തു. പതിനെട്ടാം ഓവറിൽ നാല് ബോളിൽ രോഹിത്തിന് ലഭിച്ചെങ്കിലും ഇവയിൽ നിന്ന് സ്കോർ ചെയ്യാനായത് അഞ്ച് റൺസ് മാത്രം. മുസാഫിറിന്റെ പത്തൊമ്പതാം ഓവറിൽ അഞ്ച് ബോളുകളാണ് രോഹിത് നേരിട്ടത്. ഒരു സിക്സർ അദ്ദേഹം പായിക്കുകയും ചെയ്തു. പതിനെണ്ണ എറിഞ്ഞ ഇരുപതാം ഓവറിന്റെ മൂന്നാമത്തെ ബോളിൽ ഫോറടിച്ച് രോഹിത് സെഞ്ചുറി പൂർത്തിയാക്കിയത്. പക്ഷേ അദ്ദേഹം ഈ നേട്ടം ആഘോഷിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. കാരണം അപ്പോഴേക്കും മുംബൈ കളി തോറ്റു കഴിഞ്ഞിരുന്നു.